ഓ, ഇവളുടെ കല്യാണം കഴിഞ്ഞല്ലേ?
അമല, നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ആ.
നീ എപ്പോഴാണ്?
കുറച്ചേരെ.
ഞായറാഴ്ച ആയിട്ട് വന്നിട്ട് പുതിയ വിശേഷങ്ങള്?
ഞായറാഴ്ച ആയിട്ട് ഇന്നലെ നീ ഉണ്ടായിരുന്നല്ലേ?
ഇല്ലടാ, ഇന്നലെ കുറച്ച് തിരക്കായിരുന്നു.
ആ, ഞാൻ ഇന്നലെ ഒരു പരദൂഷണ കമ്മിറ്റി പെട്ടുപോയി.
അടിപൊളി രസമായിരുന്നുണ്ടാവില്ല.
ഒന്നും പറയണ്ട, പ്ലാവ് ചക്ക ഉണ്ടാവണം, ചക്കമ മാങ്ങ, തെങ്ങുമ തേങ്ങ, എന്തൊരു വർത്താനം നിങ്ങളുടെ.
എടാ, അത് അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഒരു പണിയില്ലാത്ത കുറെ ആൾക്കാർ കാലത്ത് തന്നെ ഇങ്ങനെ ഇറങ്ങും, അപ്പുറത്ത് അടുക്കളപ്പുറത്ത് നിന്നിട്ട് നടക്കണേന്ന് അറിയാൻ വേണ്ടി. ഞാൻ തന്നെ പുതിയൊരു വാർത്ത കേട്ടതാ. ഇവിടെ ഉള്ള ഏതെങ്കിലും ഒരു ചെക്കനാണ്, നല്ല നീട്ടി വളർത്തി മുടിയും കട്ടത്താടിയും. പറയണ്ട, ചെക്കൻ കാണാൻ നല്ല ലുക്കിയൊക്കെ. ഇപ്പൊ ഇവര് പറയണ എന്നിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെക്കൻ കഞ്ചാവാന്ന്.
കഞ്ചാവാ?
ആടാ, കഞ്ചാവാണെന്ന് പറയണത്.
എന്തൊരു ആൾക്കാരല്ലേ.
ആ.
ഇവര് ഞാൻ എത്ര കല്യാണം മുടങ്ങി പോണ വാർത്ത ഇവരെ കണ്ട ആൾക്കാർ എന്തുണ്ടായാലും അവർക്ക് അറിയാൻ പറ്റും.
സത്യം. അതെ. സത്യാണ്.
നീ പള്ളി പോയില്ലേ?
ഞാൻ പോയിടൊക്കെ, ഞാൻ പോയി വന്നോളൂ. ആ, അത് പറഞ്ഞപ്പോഴാ ഇപ്പൊ നീയും കുറച്ച് പോപ്പുലറാണ്.
അതിപ്പോ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്യണ ആൾക്കാരെല്ലാം അറിഞ്ഞോണ്ടെങ്കിൽ തോന്നണം എനിക്ക്.
വീഡിയോ ചെയ്തിട്ടല്ല, ഈ പരദൂഷണ കമ്മിറ്റിയിൽ നീ വൈറലാണ്.
പരദൂഷണ?
ആ, അപ്പൊ ഞാൻ കേട്ടെന്നിട്ടെന്ന് വെച്ചാ നീ ദുബായിലെ ഏതോ അറബി പെണ്ണായിട്ട് അടുപ്പത്തിലാണോ? അപ്പൊ അതിലാരും കണ്ട് പറയണ്ടായിരുന്നു നിനക്ക് അവിടെ അതിൽ കൊച്ചുണ്ടെന്ന് പറയട്ടുണ്ടായിരുന്നു.
എന്റെ ദൈവമേ, അപ്പൊ എന്റെ വിവാഹകാര്യം തീരുമാനമായി.
പക്ഷെ നീ പേടിക്കൊന്നും വേണ്ടടാ, ഞാനൊക്കെ ശരിക്കും ഒരു ന്യൂജൻ വൈബാണ്.
ആ.
ഞാനൊന്നും ഈ ന്യൂസ് കേട്ട ഭാഗത്തേക്ക് തിരിയില്ല, ഇതിനൊന്നും ചെവി കൊടുക്ക, ഞാൻ വിശ്വസിക്കാം, ഞാൻ അങ്ങനത്തെ ഒരാളാണ്.
ആ. ആ. ഉം.
ആ, പിന്നെ വേറൊരു കാര്യം കേട്ടത് നിനക്ക് ഓർമ്മയുണ്ടോ? പണ്ട് നമ്മുടെ കൂടെ കളിക്കാൻ വരാറുള്ളൊരു കൊച്ച്, എന്നിട്ട് അവന്റെ പേര് അപ്പുക്കുട്ടനെന്നോ അപ്പൂന്നങ്ങാണ്ട് പറഞ്ഞു.
ഏത്?
നമുക്ക് പണ്ട് പല്ലുട്ടി തന്നിട്ടുള്ളത്.
ആ ആ.
ആ, അവനെ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഒരു വയോ റൂമിന്റെ മുന്നിൽ നിന്ന് പിടിച്ചു.
ആ.
ഞാൻ കേട്ടെന്നിട്ടെന്ന് വെച്ചാൽ കഞ്ചാവായിട്ട് പിടിച്ചു എന്നാ. പിന്നെ ഞാൻ സീക്രട്ട് ആയിട്ടൊന്ന് അന്വേഷിച്ചപ്പോ കിട്ടിയെന്നിട്ടാന്ന് വെച്ചാലേ ഒയോ റൂമിന്റെ മുന്നിൽ നിന്നാണ് ഏതോ പെണ്ണൊക്കെ ആയിട്ട് അങ്ങനെ എന്തോ.
ആ ആ. ആ ആ ആ. ആ. ഓ ഓ. ഓ, വെള്ളം വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും.
പിന്നെ അങ്ങനെ പെണ്ണുമായിട്ട് റൂം.
ആ, വെള്ളം വെള്ളം കുടിച്ചോ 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 കുടിച്ചോ. വേസ്റ്റായി.